എ കെ ടി എ കട്ടപ്പന കൊച്ചുതോവാള യൂണിറ്റ് സമ്മേളനം നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കൊച്ചുതോവാള എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് A K T A unit സമ്മേളനം നടന്നത്. തയ്യൽ തൊഴിലാളികളുടെ ക്ഷേമത്തിനു വേണ്ടി സാന്ത്വനം പദ്ധതിയിലൂടെ വിവിധ ആനുകൂല്യങ്ങളാണ് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ നടത്തിവരുന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ സുനിൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഫിക്സഡായിട്ട് സീനിയർ സിറ്റിസണൊക്കെ ഇടുമ്പോഴാണ് ഏഴ് ശതമാനം വരെ അവർ പലിശ കൊടുക്കുന്നത്. പക്ഷെ നമ്മുടെ നിക്ഷേപത്തിന് നമ്മൾ കൃത്യമായിട്ടും ഏഴ് ശതമാനം പലിശ നമ്മുടെ അംഗങ്ങളുടെ നിക്ഷേപത്തിന് കൊടുക്കുകയും എല്ലാ മാസവും പത്താം തീയതിക്ക് മുമ്പായി സംഘം കൂടി ഈ പൈസ ബാങ്കിൽ നിക്ഷേപിക്കുകയും മൂന്ന് മാസം കൂടുമ്പോൾ കൃത്യമായി ഇതിന്റെ ത്രൈമാസ സ്റ്റേറ്റ്മെൻറ്റ്, മൂന്ന് മാസക്കാലം നിങ്ങൾ അടച്ച പൈസയുടെ ത്രൈമാസ സ്റ്റേറ്റ്മെൻറ്റ് പത്താം തീയതിക്ക് മുമ്പായി നമ്മുടെ ഓഫീസിലെത്തിച്ച് നിങ്ങളുടെ ബുക്കുകളിൽ വരവ് വയ്ക്കുമ്പോൾ ഒരു പ- പൈസ പോലും കുറവ് വരാതെ ഈ ഏഴ് ശതമാനം പലിശയും ഈ സംഘത്തിന്റെ അക്കൗണ്ടിലേക്ക് കയറുകയാണ്. അങ്ങനെ കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘങ്ങൾക്ക് ഈ പലിശയും നിക്ഷേപത്തിന്റെ കൂടെ കൂട്ടുവാണ്. നിക്ഷേപത്തിന്റെ കൂടെ കൂട്ടുമ്പോൾ എന്താണ് ഗുണം? പലിശയ്ക്ക് പലിശ കിട്ടുവാണ്. അങ്ങനെ വരുമ്പോൾ ഓരോ സംഘത്തിനും ഇന്ന് പത്ത് ശതമാനത്തോളം പലിശയാണ് ഓരോ മാസവും കയറിക്കൊണ്ടിരിക്കുന്നത്.
യൂണിറ്റ് സെക്രട്ടറി രത്നമ്മ ഗോപിനാഥ് വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി വത്സമ്മ വിജയൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യോഗത്തിൽ അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള കമ്മിറ്റി അംഗങ്ങളെയും തെരഞ്ഞെടുത്തു.